ഇതൊരു പർദ്ദയുടെ ഷേപ്പ് എടുക്കുന്ന, അതായത് വണ്ണവും ഷേപ്പും എല്ലാം എടുക്കുന്ന രീതിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ഇപ്പോൾ പർദ്ദയാണ്. അപ്പോൾ തിരിച്ച് തുണിയുടെ ചീത്ത വശമാണ് മാർക്ക് ചെയ്യേണ്ടത്. തിരിച്ച് മാർക്ക് ചെയ്തിട്ട് അവർക്ക് വേണ്ടത് കൈവണ്ണോ കൊടുത്തിരിക്കുന്നത്. കൈവണ്ണം വന്നേക്കുന്നത് 4 ഇഞ്ചാണ്. കൈയുടെ എൻഡിൽ കൈവണ്ണം വന്നേക്കുന്നത് 4 ഇഞ്ച് മാർക്ക് ചെയ്യണം. അവർക്ക് വേണ്ടത് 4 ഇഞ്ച്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ചെസ്റ്റ് വണ്ണം വന്ന ഈ കൈക്കുഴിയും ഈ കൈക്കുഴിയും കൂടെ നോക്കണം. ചെസ്റ്റ് വണ്ണം വന്നേക്കുന്നത് കറക്റ്റ് ചുളിവൊന്നും ഇല്ലാതെ ഇടണം കേട്ടോ. 20ആണ്. അപ്പം ആ ഒരു അര ഇഞ്ച് വ്യത്യാസമുണ്ട്. അപ്പം അര 20 എടുത്തിട്ട് വേസ്റ്റ് ഭാഗത്ത് വണ്ണം വന്നത്, വേസ്റ്റ് വണ്ണം എടുക്കുന്നത് ഷോൾഡറിൽ നിന്ന് നേരെ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു 14.5. എന്നിട്ട് ഇവിടുത്തെ വണ്ണം വന്നേക്കുന്നത് അവർക്ക് 19ആണ്. ഓക്കെ, 19 മാർക്ക് ചെയ്തതിന് ശേഷം ബാക്കി നമുക്ക് നോക്കണം. ഇവിടെ നമുക്ക് കിട്ടിയേക്കുന്ന 1 ഇഞ്ച് ഇവിടെ കിട്ടിയത്. അപ്പോൾ അര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക, ഇപ്പുറത്തും അര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ അതേപോലെ 1 ഇഞ്ച്, ഇവിടെ അര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇങ്ങനെ നമുക്ക് ഇതേപോലെ ഷേപ്പ് എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കൈവണ്ണം 4 ഇഞ്ചിലോട്ട് ഇത് രണ്ട് വശത്ത് ഇതേപോലെ ചെയ്തെടുക്കാം. ഇങ്ങനെയാണ് പർദ്ദയുടെ ആയാലും ഏത് ഡ്രസ്സിൻ്റെ ആയാലും ഷേപ്പ് എടുക്കുന്നത്. അത് വണ്ണമൊക്കെ മാർക്ക് ചെയ്ത് അടിച്ചാൽ മതി. ഇതേപോലെ തുണിയുടെ ചീത്ത വശത്തടിക്കണം കേട്ടോ. ഓക്കെ.